ഇന്നുവരെ കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ഇല്ലാത്ത ഒരു യുവാവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് കേരളം. അർജുൻ, നീ എവിടെയാണ്? എത്രയും വേഗം നിന്നെ ഒന്ന് കാണണം. അത് തന്നെയാണ് മലയാളികൾ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതെയായ അർജുന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ കുടുംബം പ്രാർത്ഥനയിലാണ്. ഇന്നലെ ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ ക്യാബിനുള്ളിൽ അർജുൻ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നാണ് ദൗത്യസംഘം ആദ്യം പരിശോധിക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. ആളുണ്ട് എങ്കിൽ പുറത്തേക്ക് എത്തിക്കും, അതിനുശേഷമായിരിക്കും ലോറി ഉയർത്തുക. എന്തായാലും ഇന്നത്തെ ദിവസം അതിനിർണായകമാണ്. അർജുനെ കാണാതെയായി പത്താം ദിവസം. ലോറി ക്യാബിനിൽ അർജുനുണ്ടോ എന്നത് തന്നെയാണ് നിർണായകമായ ചോദ്യം. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിലേക്ക് പോവുകയാണ് ദൗത്യ സംഘം. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ വെല്ലുവിളിയാകുന്നത് കനത്ത മഴയാണ്. ലോറി കണ്ടെത്തിയ ഗംഗാവലിപ്പുഴയിൽ നീരൊഴുക്ക് ശക്തവും. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ഇടവിട്ട് മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കരയ്ക്കും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് ട്രക്ക് കണ്ടെത്തിയിട്ടുള്ളത്. കരയിൽ നിന്നും നാൽപ്പത് അടി അകലെ പതിനഞ്ച് മീറ്റർ ആഴത്തിലാണ് ലോറി കിടക്കുന്നത്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടി എത്തിയപ്പോൾ ഇന്നലത്തെ തിരച്ചിലും മണ്ണ് നീക്കലും ഒക്കെ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. പരിശോധനയിൽ പുഴയ്ക്ക് അടിയിൽ കണ്ടെത്തിയ അർജുന്റെ ലോറി കരയിലെത്തിക്കാനുള്ള നിർണായക ജോലികൾ ഇന്ന് ഷിരൂരിൽ നടക്കുന്നുണ്ട്. ട്രക്കിന് അടുത്തേക്കെത്തി മുങ്ങിത്തപ്പാൻ നാവികസേനയുടെ സ്കൂബ ഡൈവിംഗ് ടീം ഇന്നലെ എത്തിയെങ്കിലും ശക്തമായ കാറ്റും മഴയുമെല്ലാം പദ്ധതികൾ പൊളിച്ചു. അത്യാധുനിക സംവിധാനങ്ങളുടെ പിന്തുണയോടെ മുങ്ങൽ വിദഗ്ധരെ ലോറിക്കടുത്തേക്ക് എത്തിക്കുന്നതിനാണ് നീക്കം നടക്കുന്നത്. അതേസമയം അർജുൻ ഇനി ലോറിക്ക് പുറത്തേക്ക് ഇറങ്ങിയിരുന്നോ എന്നതും ചോദ്യമായി ഉയരുന്നുണ്ട്. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു എന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീണിട്ടുണ്ടാകും. ലോറി എഞ്ചിൻ ഓൺ ചെയ്ത് വെച്ച് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് അപകടമെങ്കിൽ പുഴയിലേക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും അർജുൻ എവിടെ എന്നതിനുള്ള ഉത്തരം ഇന്ന് ലഭിക്കും. സ്കൂബ ടീമിന് സാങ്കേതിക സഹായം ഒരുക്കുന്നതിന് മലയാളിയായ retired major general A Indrabalan അടങ്ങുന്ന സംഘം ഉണ്ട്. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള ഐബോഡ് എന്ന അത്യാധുനിക സംവിധാനം ഉപയോഗിച്ചാണ് തിരച്ചിൽ. നാവികസേന ലോറിയുണ്ട് എന്ന് അനുമാനത്തിലെത്തിയ പ്രദേശത്ത് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ കൃത്യമായൊരു രൂപരേഖ വേണം. കൂടാതെ ഇറങ്ങുന്നവർക്ക് നല്ല ആത്മവിശ്വാസവും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം വെള്ളത്തിന്റെ അടിയൊഴുക്ക് അതിശക്തമാണ്. നിലവിലെ ഒഴുക്കനുസരിച്ച് ജീവൻ തന്നെ അപകടത്തിൽപ്പെടുന്ന സ്ഥിതി. ട്രക്കിന്റെ കൃത്യസ്ഥാനം ഉറപ്പിച്ചിട്ട് വേണം ഇറങ്ങാനും.
ഏത് ഭാഗത്താണ് ഇതിന്റെ ക്യാബിൻ കിടക്കുന്നത് എന്നതടക്കം മനസ്സിലാക്കിയാൽ മാത്രമേ മുങ്ങുന്നവർക്ക് കൂടുതൽ എളുപ്പമാവുകയുള്ളൂ. അതിനുള്ള സാങ്കേതിക സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കുന്നത് എന്ന് retired major general M Indrabalan പറയുന്നു. ഒപ്പം ഒരു റഡാർ വിദഗ്ധനുണ്ട്. ഇതിന്റെ ആഴം കൃത്യമായി അറിയില്ല, ഇപ്പോൾ അനുമാനം മാത്രമാണുള്ളത്. കടലിൽ ഇറങ്ങുന്നത് പോലെയല്ല, കടലിൽ ഇതിനേക്കാളും ആഴത്തിലിറങ്ങാൻ സാധിക്കുന്നത് അടിയിൽ ഒഴുക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ ട്രക്ക് മണ്ണ് മൂടി കിടക്കുകയായിരിക്കും. കുഴിയെടുത്ത് ഒഴുക്ക് നിയന്ത്രിച്ചാൽ മുങ്ങുന്നവർക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.